വണ്ടി ഞാൻ വണ്ടി ഓടിക്കാം, ഞാൻ വണ്ടി ഓടിക്കാം, ഞാൻ വണ്ടി ഓടിക്കാം, ഞാൻ വണ്ടി ഓടിക്കാം.
തലമുടി
വണ്ടി ഞാൻ എപ്പോഴും ഓടിക്കണം.
മല്ല വണ്ടി ഓടിക്കട്ടെ.
അയ്യോ അറിയാതെ അറിയാതെ.
കണ്ണാപ്പി കണ്ണാപ്പി
കണ്ണാപ്പി
തന്തയിലായ്മ ആവാം.
ഡോറങ്ങ് പൊളിച്ചിട്ടാ മൈരൻ.
Shorts loading.
വണ്ടി കേറാ.
അണ്ണാ വാതിറക്കടാ. ഇല്ല, ഇതെന്താന്നറിയോ? ഇത് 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 പ്ലാൻഡാ, ഇത് പ്ലാൻഡാ, മനസ്സിലായോ? നമ്മള് അനാവശ്യമായിട്ട്
വണ്ടി റിപ്പയർ ചെയ്യാം, വണ്ടി റിപ്പയർ ചെയ്യാം.
അനാവശ്യമായിട്ട് സംസാരിക്കാൻ പോകരുത്, മനസ്സിലായോ?
വാസണ്ണ അറിയാലോ, റിപ്പയർ ഷോപ്പ് അറിയാലോ.
എനിക്ക് ആ റിപ്പയർ ഷോപ്പ് അറിയാം, റിപ്പയർ ഷോപ്പ് അറിയാം.
ആ പറഞ്ഞ വിട്ടോ, അങ്ങോട്ട് വിട്ടോ.
ആരിവിടെ സെക്യൂരിറ്റിയാ നിൽക്കുന്നത്?
ഓ
ചത്തോ അറിഞ്ഞു.
ഇല്ല, ഡൂഡ് വെച്ച് കയറെടുത്ത് തൂങ്ങി.
ചന്ദ്രൻ നിർത്തിയാണെന്ന് തോന്നുന്നത്.
ഇതെല്ലാം ബ്ലാക്ക് മാഫിയ എന്ന് പറഞ്ഞ ടീമുണ്ട്.
ഇതെന്ത്? ഹലോ,
അല്ല, ഇടയ്ക്ക് വണ്ടി നിന്ന് മാപ്പ് ഓണാക്കുന്നതായിരിക്കും.
അല്ലല്ല, ഞാൻ റേഡിയോ
അനാവശ്യ കോൾസ് ഒന്നും കുറയ്ക്കോ അല്ലെങ്കിൽ
റേഡിയോ ഡിസ്കണക്ട് ചെയ്താ. ഞാൻ റേഡിയോ
അല്ല, ഞാൻ റേഡിയോ ഡിസ്കണക്ട് ചെയ്യണ.
സത്യമല്ലേ, എന്ത് അലപ്പാണല്ലേ ആ റേഡിയോ.
സത്യം.
എടാ, സിറ്റിയിൽ എന്തോ പുതിയ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാ എവിടെ പോണ്ടേ? എന്തോ കാണാൻ.
ആ മള്ളി, ഞാൻ പറഞ്ഞുതരാം. അയ്യോ, ഇത് അജർക്കൺ ഇതെന്തോ ആണ്? നമ്മൾ മാപ്പ് എടുക്കാൻ നോക്കുമ്പോഴേ ഇപ്പൊ ഇതെല്ലാം പോവും കേട്ടാ, കത്തി പോവും കേട്ടാ.
ഫസ്റ്റ് സിറ്റിയിൽ ജോയിന്റ് ഇരുന്ന് കഴിഞ്ഞാൽ വെച്ച് കറക്കും അതില്.
നോക്കിയാണ് ഇത്രയും പേര് നിൽക്കുന്നുണ്ടിട്ട്. എന്തൊരു ബ്രോ പ്രശ്നം? കണ്ടുകൂടെ വണ്ടിക്കുന്നത്?
അതാ
സമയമില്ല, അവന് സമയമില്ല കേട്ടോ, അവനക്ക് സമയമില്ല. അവന് ഇടിച്ച് കേറ്റിട്ട് പോവുകയാണ് അവന്.
മുട്ടി നിൽക്കുക. ചോദിക്കണോ അണ്ണാ? കണ്ടല്ലേ?
ഓ, നീ ചോദിച്ചിട്ട് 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 ചോദിച്ചിട്ട്.
നീ പോയി ചോദിച്ചിട്ട്, നീ ചോദിച്ചിട്ട്
കണ്ണാപ്പി കേറ് കേറ്, കണ്ണാപ്പി കേറ്.
അവൻ പോയി വെടിയൊക്കെ ചുമ്മാ കേറ്റിക്കളാ കേറ്റിക്കളാ.
മള്ളി കേട്ടില്ലേ പ്രശ്നമാക്കും അവൻ, ശരിക്കും പ്രശ്നമാക്കും.
ആ വാസണ്ണ, ദോ, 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 അവിടെ ജയന്റ് വീൽ, ഫസ്റ്റ് ജയന്റ് വീലിന് എടുത്തിട്ടു, ജയന്റ് വീൽ ബാക്കില്.
ഓ ഹോ ഹോ.
ഓക്കെ.
ആരെ വണ്ടിയാടാ അപ്പുറത്ത്?
അത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഇരുത്തിയാൻ കറക്കും, നല്ല രസം അതില്.
ആണോ?
ഓ, ഫുൾ ആൾക്കാരാ.
എന്നാ പിന്നെ നീ കയറി ഇരുന്ന് കറങ്ങ്.
അല്ല അണ്ണ വാ, നമുക്ക് എല്ലാവരും കൂടെ കേട്ടോ. നാലുപേര് സിറ്റിയിലെ പുതിയ കാര്യങ്ങളൊക്കെ കണ്ടാ അണ്ണനെ.
ഓ, ഓക്കെ ഓക്കെ.
മള്ളി ഇറങ്ങും.
Okay, okay,
ചുമ്മാ പറഞ്ഞല്ലേ മള്ളി, ഇങ്ങനെ ടെൻഷൻ ആവല്ലേ?
ഏയ് ഇല്ല ഇല്ല, എനിക്കെന്ത് ടെൻഷൻ?
വാ അണ്ണാ, വാ, ഇത് കേറി ഇരിക്ക്. നിർത്തി നിർത്തി നിർത്തി, എല്ലാരും കേറി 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 കേറി.
മറ്റേ ഹൈറാർക്കി ഉണ്ട്. ഫസ്റ്റ് ലീഡർ കയറണം, എന്നിട്ട് കോ ലീഡറിന് കയറാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ലീഡർ കയറണം, എന്നിട്ട് കോ ലീഡറിന് ബാക്കി മെമ്പേഴ്സിന് കയറാൻ പറ്റും. എന്തായാലും ആടുന്ന സാമാനാണ്ട് ഉടനെ പോയി പിടിക്കാൻ പോയത്.
എന്ത് ജയന്റ് എന്ന് അണ്ണാ, ഈ ജയന്റ് എന്ന് പേര് കേൾക്കുമ്പോ ഞങ്ങൾക്ക് പിടിക്കാൻ പോരുത്.
ആടാ, പറടാ പറടാ പറടാ.
ജയന്റ് എന്ന് എന്ത് കണ്ടാലും വാസുവിന്റെ വണ്ടി അങ്ങനെ ചാടി അങ്ങ് പിടിക്കും.
എന്ന് കേട്ടതും പോയതാ.
ആള് ജയന്റ് എന്ന് കേട്ട് പോയതാ.
അല്ല വാസു, ഇവനൊക്കെ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കും? വാസു അല്ല, അത് ഉടനെ ചാടി കയറാൻ പോയി ഞാൻ പറഞ്ഞ കേട്ടോ ഉടനെ.
എടാ അല്ല, ഞാൻ കേറിയില്ല, ഞാൻ ചാടി കേറിയതല്ല. നിങ്ങൾ വരട്ടെ, അത് കറങ്ങി നിന്നില്ലല്ലോ, നിന്നാലല്ല കേറാൻ പറ്റും. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എടാ കണ്ണാപ്പി, നിനക്കൊന്നും ബുദ്ധിയില്ലേ? ഒരു റൈഡ് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ആരെങ്കിലും ചാടി കയറുമോ? ഇല്ല, ഞാനത്
അല്ല നിക്കുവാ,
ആര് പറഞ്ഞു? എന്റെ അത് നിക്കുവല്ലായിരുന്നു.
സാധനം നിക്കുവായിരുന്നാണ്.
അത് അത് നിക്കുവായിരുന്നു, നിക്കുവായിരുന്നു, നിക്കുവായിരുന്നോ?
സത്യമായിട്ട് നിക്കുവായിരുന്നു.
എടാ, നിക്കുവായിരുന്നോ?
എടാ കനമ നേരത്തെ ആള് മൈൻഡ് ഔട്ട് ആണ്. ഒന്ന് recover ആവട്ടെ.
പിച്ചമ്മയൊക്കെ പറ, പിച്ചമ്മയൊക്കെ പറ.
എന്നാ പിന്നെ കണ്ണാപ്പി 30 കോടി.
വാസു ഇപ്പൊ അവന് 30 കോടി എടുക്കാനായിട്ടൊന്നും ചെയ്തില്ല അവൻ.
അല്ല, ഞാൻ ഒന്നും ചെയ്തില്ല.
പവർ ഗെയിമിംഗ് ആണെങ്കിൽ നടക്കട്ടെ, അങ്ങനെ നടക്കട്ടെ.
ഇതിപ്പോ നമ്മൾ ഈഗോടെ ചെയ്ത പോലെ ഇപ്പൊ വാസു.
പവർ ഗെയിമിംഗാ?
അല്ല, ഇത് പവർ ഗെയിമിംഗ് ആണ്. ഇത് കാറ്റഗറി വരും, ഇത് ആ കാറ്റഗറി വരും മുരളി.
ഇതൊരുമാതിരി DJ Pushpa കാണിക്കുന്ന പരിപാടി കാണിക്കുന്നത്.
DJ Pushpa വെച്ച് എന്നെ കമ്പയർ ചെയ്തതിന് 2 കോടിയുടെ നീ എക്സ്ട്രാ.
അത് കൊടുക്ക, അത് കൊടുക്ക, അത് കൊടുക്ക, അത് കൊടുക്ക, അത് കൊടുക്ക.
അത് 30 കോടി, 30 കോടി, 30 കോടി, 30 കോടി, 30 കോടി.
നിന്റെ തന്തേനെ DJ പുഷ്പനെ വെച്ചിട്ട്
വെച്ച് ഒരിക്കലും ഒരാളെ കമ്പയർ ചെയ്യരുത്, ഒരാളെ കമ്പയർ ചെയ്യരുത്.
കണ്ണാപ്പി ഒരിടത്ത് നിർത്തി, നീ എന്തിനാ അതീ കൂടുതൽ പറയണത്?
എനിക്ക് എന്റെ അച്ഛൻ ആരാന്ന് അറിയത്തില്ലെന്നേ ഉള്ളൂ, അല്ലാതെ അവന്റെ കൂട്ടി ഇല്ലാത്തവനല്ല, മനസ്സിലായ ഞാൻ?
രണ്ട് കണക്കല്ലേ മുരളി?
ഒന്ന് ആലോചിച്ചൊക്കെയാണ് അവനെക്കാട്ടി തന്തയുടെ വാസുവിന്റെ.
അത് ശരിയാ, വാസുവിനെ
രണ്ടുപേർക്കും അറിയില്ലല്ലോ.
എന്തായാലും വാസുവിനെ കളഞ്ഞിട്ട് പോയപ്പോഴത്തേക്ക് തന്ത മറ്റേ കിട്ടുന്നതായിരിക്കുമല്ലോ, അപ്പൊ ഊഹിച്ചാ പോരെ. ഒന്നുകിൽ വാസു ഒരു ഉമ്മിയ പോലായിരിക്കണം, അല്ലെങ്കിൽ തന്ത ഒരു ഉമ്മിയ തന്തായിരിക്കണം. എന്തായാലും ഏതായാലും ഒന്നായിരിക്കണം കളഞ്ഞിട്ട് പോയത്.
ഇപ്പൊ നമുക്ക് പ്രഡിക്റ്റർ അല്ലല്ലോ ആരാ
ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ അടക്കത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും വാസു ഉറപ്പാണ്.
കണ്ണാപ്പി, നിന്റെ അച്ഛന്റെ പേരെന്ത്?
അണ്ണാ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്തയില്ല.
അവന്റെ അച്ഛന്റെ പേര് ഗോദാവരി, ഗോദാവരി, ഭാരതപ്പുഴ.
പിന്നെ നീ എന്തിനാ ഇരുന്ന് തൊലിക്കുന്നത് നീ?
അതാ നമ്മള് കൂട്ടുകാരത്തിലെ കോമഡി പറയുമ്പോ ചിരിക്കല്ലോ അണ്ണാ.
ആണോ ആണോ?
അണ്ണാ എന്താ ചിരിക്കാത്തെ?
അല്ല, നീ ആദ്യം നിന്റെ തന്തെ കണ്ടുപിടിച്ചിട്ട് എന്റെ തന്തെ കണ്ടുപിടിക്ക്. നീ ആദ്യം
ഇപ്പൊ അടാ കണ്ടുപിടിച്ചാലും കിട്ടുമോ എന്തുറപ്പ് അണ്ണന്റെ?
എടാ, നിന്റെ ആദ്യം കണ്ടുപിടിക്കടാ, എന്നിട്ട് എന്റെ കണ്ടുപിടിക്കാം.
അടാ, എന്റെ മരിച്ചു കേടാ. ഞാൻ 1996 ചാച്ച എങ്ങനെ തീർന്നതാണ്.
ആയി, അപ്പൊ ഞാൻ 1997-ൽ ജനിച്ചതാണ്. അപ്പൊ എന്റെ പരിചയമുണ്ടോ?
മിണ്ടായിരിക്കാൻ പറയണ.
ഇപ്പൊ തന്തയില്ലാത്തവരെ കിടന്ന് അടിയുണ്ടാക്കുന്നത് എന്തിനാണ് ഇത്ര?
അതാ. അത് കാണാത്ത എന്താ, ഇതുവരെ കാണാത്ത ഒരു ഇമാജിനേഷൻ ക്യാരക്ടറിന്റെ പേരിലാണ് അടി ഉണ്ടാക്കുന്നത്.
എടാ, എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഈ കൂടുതൽ ഏറ്റവും ഈഗോ കുറവ് എനിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം ഒന്നും സംസാരിച്ച് മറ്റേ നിങ്ങളെ വെറുപ്പിക്കാത്തത്.
അല്ല അണ്ണാ സംസാരിക്കണത്.
അതുകൊണ്ട് 2 കോടി ഇനിയും കൂട്ടി തരും കേട്ടാ കണ്ണാപ്പി, മിണ്ടായിരുന്നില്ലെങ്കിൽ.
വീട്ടിൽ 2 കോടി.
സത്യം സത്യം.
സത്യം.
ഞാൻ ഗ്രൈൻഡിങ് ടാർഗറ്റ് കൂട്ടുന്നത് ഈഗോയുടെ പുറത്താണെന്നാണോ നിന്റെ വിചാരം?
അല്ലല്ലോ, ഒരിക്കലല്ലേ മതി. അങ്ങനെ ഒരിക്കലും ചെയ്യില്ലല്ലോ, വേറെ ഒന്നും ചെയ്യാനില്ല, അതുകൊണ്ട്.
അല്ല, അണ്ണനൊരു ഈഗോ ഇല്ലാത്ത ഒരാളായിട്ടാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ. അതുകൊണ്ട് നിനക്ക് 2 കോടി ഇപ്പൊ കുറച്ചു തരാനായിരിക്കും ഉദ്ദേശിക്കുന്നല്ലേ?
ഇല്ല.
ദുബായിൽ പൊടിക്കാറ്റ്, എനിക്ക് ലൈവ് നിർത്തണം.
ആണോ?
ആ.
തിരക്കില്ല, പോയിട്ട് തിരക്കില്ല.
ഇല്ല, അത് കുഴപ്പമില്ല.
ഇപ്പൊ പെട്ടെന്ന് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ജനലിൽ കൂടെ ഒക്കെ പൊടി വരുന്നു.
അപ്പൊ വായിക്കാത്ത മണ്ണൊക്കെ പത്തി കാണുമല്ലോ.
ആ, വായിക്കാത്ത മണ്ണാണ്, നിന്റെ കൂട്ട് കുണ്ണയല്ല. അവന്റെ വർത്താനം കൊറേ നേരമായി. എടാ കണ്ണാപ്പി, നിന്റെ സാമാനം വെട്ടിയാ കടലെറിയും കേട്ടാ, ഞാൻ പറഞ്ഞേക്കാം.
കണ്ണാപ്പി മിണ്ടായി, ഈഗോ ഇല്ലാത്ത ആളാണ്.
ആ ഈഗോ ഇല്ലാതാ ആളെ പൊടിക്കാറ്റി കൊണ്ടു.
അത് പൊടിക്കാറ്റടിക്കുമ്പോ കണ്ണീന്ന് വെള്ളമൊക്കെ വരുമോ?
ഓ
ഞാനതാ ചോദിക്കാന്നേ.
ഈ ബിൽഡിങ്ങിന്റെ പേര് അൺഡിക്ലെയർഡ് ലൈഫ് ഇൻവേഡർ.
ഏത് അണ്ടിന്ന് കണ്ടാലും ഉടനെ കയറിക്കോടാ. നേരത്തെ അണ്ടി അണ്ടി പറഞ്ഞാ അപ്പ പോകും.
അണ്ടി കാണുമ്പോ അണ്ണ അങ്ങ് ചാടി കടിക്കുള്ളൂ.
എടാ അത് അണ്ടിതല്ല, അൺഡിക്ലെയർ അൺഡിക്ലെയർഡ് അൺഡിക്ലെയർഡ് അൺഡിക്ലെയർഡ്.
അണ്ടി
ഓക്കെ ഓക്കെ ഓക്കെ
അത് തന്നെ, അതിന് തുടക്കത്തിൽ അണ്ടി ഉണ്ടെങ്കിൽ അപ്പോഴേ പിടിച്ചോളും.
പിടിച്ചേ ചാടി കടിക്കുകയും.
അങ്ങനെ അങ്ങനെ ചാടിക്കടിക്കുവോ ബാബു? അങ്ങനെയാണോ?
എനിക്കറിയില്ല മുരളി, അണ്ടിയുടെ കേസല്ലേ, അത് എന്നോട്ട് ബാധിക്കുന്ന കേസല്ലല്ലോ.
കണ്ണാപ്പിക്ക് അറിയായിരിക്കുമല്ലേ? കണ്ണാപ്പി പറഞ്ഞോട്.
ഇല്ല എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ നീ ചാടിക്കടിക്കുന്ന കാര്യം പറഞ്ഞ്.
അണ്ണല്ലേ കാണുമ്പോ അണ്ടി, അണ്ണനല്ലേ ചാടി കടിച്ച അവിടെ അണ്ടി എന്ന് പറഞ്ഞ് നമ്മളെന്തേലും നമ്മളത് വായിക്കാൻ നിന്നോ.
ചാടിക്കടിക്കുന്നത് നിന്റെ അച്ഛൻ. ഓടാ.
ഞാൻ ഒരു കാര്യം വേണ്ടി, നമുക്ക് ഈ കണ്ട അണ്ടി കേസൊക്കെ വിടാം. നമുക്ക് നോർമലായിട്ട് പോകാം.
ആ സത്യം നോർമലായിട്ട്
മുരളിക്ക് ഇറങ്ങണമെന്നല്ലേ പറഞ്ഞത്, ഇറങ്ങാമെങ്കിൽ
ഇപ്പൊ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വാസ്തു അതൊരു വിഷമാവൂ,
എനിക്ക് അണ്ണ ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം.
ആർക്ക്?
ഉറക്കം വരുമോ?
എനിക്കോ? എടാ എനിക്ക് ഈഗോ എന്ന് പറയുന്ന ഒരു പ്രശ്നം എന്നെ ബാധിക്കണ കേസല്ല. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ
ഇന്നലെ ഞാൻ അറിഞ്ഞത് കഴിഞ്ഞ മാസം ബാബു 3 ഷോർട്സ് ഇട്ട് കഴിഞ്ഞപ്പോ പിന്നെ സ്ലീപ്പിംഗ് പിൽസ് ഒക്കെ മേടിച്ചതാണ് അറിഞ്ഞ ഉറങ്ങാൻ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ,
3 കേയും കൂടെ മതി 150ക്ക് ഇനി.
ഞാനൊരു കാര്യം പറയട്ടെ ബാബു.
അപ്പൊ അതൊക്കെ ആരാ മനസ്സ് പോട്ടെ, വിട്ടോളാം വിട്ടോളാം വിട്ടോളാം
എടാ അതറിഞ്ഞോണ്ട അതറിഞ്ഞോണ്ട അതറിഞ്ഞോണ്ട
അറിഞ്ഞോണ്ടാ അറിഞ്ഞോണ്ടാ അറിഞ്ഞോണ്ടാ.
അത് ചോദിക്കണം, ചോദിക്ക് ചോദിക്ക്.
വിട്ടോളാം വിട്ടോളാം വിട്ടോളാം.
ഇനി അവന്റെ കൂടെ.
ജരകൻ അതല്ല, ഞാൻ ഒരു കാര്യം ജരകനാ നേരത്തെ അണ്ണനെ എടുക്കണ ഞാനാ എടുക്കണേ?
കണ്ണാപ്പി, അത് അറിഞ്ഞോണ്ടാ, അത് അറിഞ്ഞോണ്ടാടാ കണ്ണാപ്പി, അത് അറിഞ്ഞോണ്ടാടാ.
ഇല്ലടാ, നീ ഫസ്റ്റ് ആവും, എന്നിട്ട് രണ്ടാമത് മതി എനിക്ക്.
ആ അല്ല അത് എനിക്ക് തോന്നുന്നില്ല. അണ്ണൻ ചോദിച്ചു, അണ്ണൻ ചോദിച്ചിട്ട്.
Okay okay okay,
അതന്നെ മനസ്സിലായി, നമുക്കൊരു ഇതിൽ പോവാ, ഒരു ഇതിൽ പോവാ.
ഇതില്ല അത് തന്നെ. അപ്പൊ അത് ഞാൻ എടുക്കാം. അപ്പൊ അണ്ണൻ അതിന് മുന്നേ പറഞ്ഞത് ആര്
ഓ
നീ ഇപ്പൊ എന്തോ പറഞ്ഞ കണ്ണാപ്പി?
വെട്ടുന്നേ? കണ്ണാപ്പി നീ വെട്ടുന്നുണ്ടോ?
അല്ല അത് അണ്ണൻ ചോദിച്ചിട്ടാ നമുക്ക് ചോദിക്കാം.
ബാബു, നീ എടാ കണ്ണാപ്പി, നിനക്ക് 100 ആവാൻ എത്രയാണ്?
എന്ത് നൂറാണ് അണ്ണാ?
100 100K
അണ്ണാ എനിക്ക് 14.
ഒന്ന് ആഞ്ഞു പിടി.
ഓ
ആ പിടിക്കുന്നുണ്ട്, ആരും പിടിച്ചോണ്ടിരിക്കുകയാണ്. എത്ര പിടിച്ചിട്ടങ്ങോട്ട്.
ആ
ഓ
നീയൊക്കെ ഇരുന്ന് സബ് കൗണ്ട് കൗണ്ട് ചെയ്യണ.
ഓ അല്ലേ, എന്തേലൊക്കെ വേണ്ടേ
ഓ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഓഫ്ലൈനിലൊക്കെ വരുമ്പോ
ആ അതാ.
എന്തായാലും വെട്ടിയിടുമ്പോ എന്റെ ചാനലും എന്തായാലും വെട്ടിയിടുമ്പോ എന്റെ ചാനലും മെൻഷൻ ചെയ്യണം.
നമ്മളൊക്കെ ഓഫ്ലൈനല്ലേ എന്തേലും. ഓ അതിടും.
6000.
ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞ ഫേസ് ക്യാം വാസുവിനാണ് എടുക്കുന്നത്.
ഓ ഞാനും അണ്ണ എന്റെ ഷോർട്സ് മൊത്തം അണ്ണന്റെ ഫേസ് ക്യാം, എന്റെ ഫേസ് ക്യാം ഇല്ലത്.
സത്യം ഞാനും മുരളിയുടെ കൂടുതൽ എടുക്കാറ്.
എടാ 6000 മതി എനിക്ക്, അല്ല 4000. അപ്പൊ എല്ലാരും എന്നെയും കൂടെ ഒന്ന് ഇതാക്കടാ കേട്ടോ.
അല്ല
മുരളി സത്യം പറഞ്ഞാ ഞാൻ എന്റെ ഇതിൽ കൂടെ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത് ഈ എപ്പോഴും ഊക്ക് വാങ്ങുന്ന പയ്യൻ ആരാന്നാ. ഞാൻ അതിലൊക്കെ മുരളിയുടെ പറഞ്ഞ് എങ്ങനെ പോലും നല്ല സബ് അത് വഴി കയറിയിട്ടുണ്ട്.
ആടാ
ആ മറ്റവനല്ലേ, മറ്റവൻ മറ്റേ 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 അണ്ണ അണ്ണൻ ചോദിക്കണ്ടവൻ ചോദിക്കുന്നില്ലേ?
ഞാൻ
കൊറേ
വേണ്ട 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 വേണ്ട.
ഏതവൻ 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 ഏതാ?
എന്തോ ആ ജീപ്പ് ഇടിച്ചിട്ട് ഇടിച്ച മനപ്പൂർവ്വം ഇടിച്ചെന്ന് പറഞ്ഞത്.
ഇടിച്ചിട്ട് ഇടി മനപ്പൂർവ്വം ഇടിച്ചാൻ
അത് രായല്ലേ?
ഒന്നുകൂടി അണ്ണാ KTD.
അത് രാ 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 കണ്ടാറുണ്ട്.
ഞാനൊന്നുമല്ലത്,
രാ രാ
രായനാ
ഞാനാണാ?
ആ അണ്ണാ
എടാ നീയായിരുന്നാ?
അണ്ണാ
നാച്ചുറൽ, വളരെ നാച്ചുറൽ.
മെച്ചടിച്ച് അഡ്മിൻ പിടിച്ചു.
അയ്യോ, അല്ല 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 അല്ല.
അയ്യോ, അല്ല അല്ല, മെച്ചടിച്ചല്ല.
മെച്ചടിച്ചിന് പിടിച്ച്.
അണ്ണാ, ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ,
അഡ്മിൻ കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ, നമുക്ക് പരാതിയൊന്നുമില്ല.
നമുക്ക് പരാതിയില്ല, പിന്നെ സീനില്ല, വിഷയമില്ല.
ഞാൻ ഇതെന്താ മല്ലു സിംഗാ? ഇത് ഡ്രസ് ഇങ്ങനെ.
അത് ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്റെ തന്നെ സക്കീറായ പോലെ ആയതായിരിക്കും.
ഓ.
അവരെന്തൊക്കെയാ കൈസഹായം കേട്ടോ.
ഓ, പറ രായ, പറ.
അണ്ണാ,
എടാ.
എന്റെ പേര് നോക്കിക്കോണേ, സാർ, നോക്കിക്കോണേ, ഒരു മിനിറ്റ്.
പേര് നോക്കിക്കോണം.
നോക്കണം, എന്റെ പേര് ഇങ്ങനെ
ആ TV.
TV അസകുസയാ? അതെന്തടാ?
എനിക്ക് അറിഞ്ഞൂടാ.
എന്തിനാണ്
സത്യം പറ, ഡേ, നിന്റെ അടുത്ത് പേര് വെച്ചപ്പോ നീ എന്തിനാ?
എടാ കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി, എടാ.
ഓ അണ്ണാ.
അവനെ അവനെ എടുക്ക്, അവനെ എടുക്ക്, അവനെ എടുക്ക്, അവനെ എടുക്ക്.
ആ, ഞാൻ കാര്യം അടിക്കാം, കാര്യം അടിക്കാം.
ബാബു.
തരകടാ,
സത്യം.
എടാ, പേര് തിരിച്ച് മാറ്റാൻ വേണ്ടി ചെയ്തതാണ് ഇപ്പൊ ലാസ്റ്റ് അഡ്മിൻ വല്ലോ നീ.
ഞാൻ ഇപ്പൊ കാർഡ്
ഇവിടെ കാരി അടിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ കാരി അടിക്കുന്നത് എങ്ങനെയാ?
ഞാൻ അടിക്കാ നിന്നെ കാര്യം.
ഇതൊന്നും അറിയാത്ത ഇവനെയൊക്കെ എടുത്ത് ഗ്യാങ്ങിൽ
അല്ല അണ്ണാ, ഒന്ന് ഇറങ്ങി ഒന്ന് കാര്യം അടിച്ചെന്ന് കാണിച്ചെന്ന് ഡെമോ ഡെമോ അണ്ണാ.
എടാ, ഞാൻ വണ്ടിക്കകത്ത് ഇറങ്ങണമെന്ന് ഞാൻ തീരുമാനിക്കും, നീ അല്ല ഓർഡർ.
അല്ല അണ്ണാ, ഒന്ന് ഡെമോ കാണിച്ചാ.
മെമ്പർ ഗ്യാങ്ങിലെ മെമ്പർ ആണെ പറയണ കാര്യം കേട്ടാ മതി.
ഡെമോ കാണിച്ചാ.
കോലിടനെ എടുത്ത് തോളത്ത് കയറിയിട്ട് വണ്ടിക്കകത്ത് കയറ്.
കണ്ണാപ്പി കണ്ണാപ്പി നീ.
വണ്ടിക്കകത്ത് കയറ്.
വേണ്ട, ചുമ്മാ ഒരാളുടെ കണ്ണാപ്പി, ഒരാളുടെ കഴിവില്ലായ്മേനെ വെച്ചിട്ട് കളിയാക്കരുത്.
അണ്ണന്റെ
സോറി അണ്ണാ, sorry.
കുറവായിട്ട് കാണാൻ നീ എന്ന് പഠിക്കുന്നു അന്നെ നിന്റെ ജീവിതം രക്ഷപ്പെടുള്ളൂ.
മെമ്പേഴ്സിന് അറിയത്തില്ല, അതൊരു ലീഡറല്ലേ അണ്ണാ കാണിച്ചത്? മെമ്പേഴ്സ് ഡൗട്ട് ചോദിക്കുമ്പോ.
അല്ല, ഒരാളുടെ കളിയാക്കരുത്.
വാറായിരുന്നു വാറായിരുന്നു.
സോറി അണ്ണാ, it's okay.
Babu, day, Babu.